മിഥുനം രാശിക്കാരുടെ ജൂലൈ മാസ രാശിഫലം എങ്ങനെയാണെന്ന് നോക്കാം. ഞാനിവിടെ പറയുന്നത് ലഗ്നവിധി അനുസരിച്ചുള്ള ഫലങ്ങളാണ്. രാശി എന്നുള്ളത് മനസ്സിൻ്റെ നിലയും ലഗ്നം എന്നുള്ളത് വിധിയുമാണ്. നിങ്ങളുടെ ജാതകത്തിലെ രാശി ലഗ്നം മനസ്സിലാക്കിയ ശേഷം ഇത് കേൾക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ ഉപകാരപ്പെടും. ശനി വക്രഗതി അടയുന്നതിനാൽ മിഥുനം രാശിക്കാർക്ക് അപകടങ്ങൾ വരാതെ വളരെയധികം സൂക്ഷിക്കണമെന്നാണ് ആദ്യം തന്നെ പറയുവാനുള്ളത്. കാരണം എട്ടാമിടത്തിലേക്കുള്ള ശനിയുടെ സാന്നിധ്യം അഷ്ടമശനിയുടെ ഫലങ്ങളാണ് കൂടുതൽ കൊടുക്കുക. ആരോഗ്യകാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. രക്തം സംബന്ധപ്പെട്ട അസുഖമുള്ളവരും മൂലം സംബന്ധപ്പെട്ട അസുഖമുള്ളവരും ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധിക്കണം. ശരീര ഉഷ്ണം കുറയ്ക്കുവാനുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ കഴിക്കണം. കഴിയുമെങ്കിൽ ദിവസവും ഏതെങ്കിലും ക്ഷേത്രത്തിൽ തൊഴുത് ദിവസം ആരംഭിക്കുന്നത് നല്ലതാണ്. ഇരുമ്പ് സംബന്ധപ്പെട്ട അപകടങ്ങൾ വരാതെയും സൂക്ഷിക്കുക. വരുമാനം വരുന്ന മാർഗങ്ങളിൽ എല്ലാം നല്ല രീതിയിൽ പോകുമെങ്കിലും കടം വാങ്ങേണ്ട സാഹചര്യങ്ങൾ ഉണ്ടാകും. ജോബ്, ബിസിനസ്, കരിയർ, പോസ്റ്റിംഗ് ഇതെല്ലാം നല്ല രീതിയിൽ പോകും. എന്നാൽ ശനിദശ നടക്കുന്നവർ കുറച്ച് അവയർനെസ് ആകുന്നത് നല്ലതാണ്. ദശാസന്ധി നല്ല രീതിയിൽ പോകുന്നില്ലെങ്കിലും ശ്രദ്ധിക്കണം. നല്ല കാര്യങ്ങൾ മാത്രം കടം നല്ല കാര്യങ്ങൾക്ക് മാത്രം കടം വാങ്ങുവാൻ ശ്രദ്ധിക്കുക. ആഡംബര കാര്യങ്ങൾക്ക് വേണ്ടി കടം വാങ്ങാതിരിക്കുക. കാരണം വാങ്ങുന്ന കടം ഒരു രണ്ട് വർഷമെങ്കിലും മനസ്സമാധാനം കുറയ്ക്കും. അതുകൊണ്ടാണ് കടം വാങ്ങുമ്പോൾ ശ്രദ്ധിക്കണമെന്ന് പറയുന്നത്. വീട് വണ്ടി വാങ്ങുവാൻ ആഗ്രഹിക്കുന്നവർക്ക് അത് സാധിക്കും. എന്നാൽ പ്രതീക്ഷിച്ച പ്രതീക്ഷിച്ചതിലും കൂടുതൽ കടബാധ്യത നിങ്ങൾക്കുണ്ടാകും. ചിലർക്ക് പെട്ടെന്ന് ജോലി നിർത്തേണ്ട സാഹചര്യം ഉണ്ടാകും. ഒരു ചിലർക്ക് താമസിക്കുന്ന സ്ഥലം മാറിപ്പോകേണ്ടി വരും. ഉദ്യോഗത്തിലുള്ളവർക്ക് സ്ഥലമാറ്റം ആവശ്യമായി വരും. എന്നാൽ സ്ഥാനമാറ്റമുണ്ടെങ്കിലും ഉദ്യോഗ കയറ്റവും ശമ്പള വർധനവും ഉണ്ടാകും. ജൂലൈ പതിമൂന്നിന് ശേഷം ചൊവ്വ സ്വന്തം രാശിയിൽ വരുന്നതിനാൽ പലതരത്തിലുള്ള ടെൻഷനും ദേഷ്യവും എല്ലാം ഉണ്ടാകും. രാശിഫലം പറയുന്നത് മുന്നെക്കൂട്ടി കാര്യങ്ങൾ കണ്ടറിഞ്ഞ് പ്രവർത്തിക്കുവാനാണ്. പല പ്രധാനപ്പെട്ട കാര്യങ്ങൾക്ക് തീരുമാനമെടുക്കുമ്പോഴും പലർക്കും പലതരത്തിലുള്ള ചിന്താക്കുഴപ്പങ്ങളും വിഷമങ്ങളും ഉണ്ടാകും. സ്വന്തം രാശിഫലം കണ്ടറിഞ്ഞ് മനസ്സിലാക്കി പ്രവർത്തിച്ചാൽ മുന്നിൽ വരുന്ന കുറേ പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാക്കുവാനും അല്ലെങ്കിൽ പ്രശ്നങ്ങൾ തന്നെ ഇല്ലാതാക്കുവാനും സാധിക്കും. അങ്ങനെ മുന്നേ കൂട്ടി കാര്യങ്ങൾ കണ്ടറിഞ്ഞ് പ്രശ്നങ്ങളില്ലാതെ പോകുന്നതിനാണ് ജ്യോതിഷശാസ്ത്രം സഹായിക്കുന്നത്. വിദേശത്ത് ജോലി ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് ഈ ജൂലൈ മാസം അവസാനം എല്ലാ കാര്യങ്ങൾക്കും തിരഞ്ഞെടുക്കാം. ജോലി സംബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് തീരുമാനമെടുക്കുവാൻ നിങ്ങൾക്ക് കുറച്ച് മനോവിഷമങ്ങൾ ഉണ്ടാകും. അത്യാവശ്യമാണെങ്കിൽ മാത്രം യാത്ര ചെയ്യുക. പണച്ചിലവുകളും അലച്ചിലുകളും കൂടുവാനുള്ള സാധ്യതകളാണ് കൂടുതലുള്ളത്.
ചിലവുകൾ കൂടുമെങ്കിലും പണം വരുന്നതിൽ തടസ്സങ്ങൾ ഉണ്ടാകുകയില്ല. തൊഴിൽ വ്യാപാരമെല്ലാം നല്ല രീതിയിൽ പോകും. തൃപ്തിയില്ലാതെ ചെയ്തിരുന്ന ജോലിയിൽ മാറ്റമുണ്ടാകും. സ്വന്തം വാക്കുകളാൽ വരുമാനം നേടുന്നവർക്ക് ഈ മാസം അനുകൂലമാണ്. ഇൻവെസ്റ്റ്മെൻറ്റുകളിൽ ലാഭമുണ്ടാകും. കരാർ സംബന്ധപ്പെട്ട ജോലി ചെയ്യുന്നവർക്ക് അനുകൂലമായ സമയമാണ്. വിദ്യാർത്ഥികൾക്ക് ഈ മാസം മടി അനുഭവപ്പെടും. കഠിനാധ്വാനം ആവശ്യമാണ്. പ്രയത്നത്തിനുള്ള വിജയം കൈവരിക്കും. വിദേശത്ത് പോയി പഠിക്കുവാൻ ശ്രമിക്കുന്നവർക്ക് സാഹചര്യം അനുകൂലമാകും. തീർത്ഥയാത്രകളും വിനോദയാത്രകളും പോകുവാൻ സാധിക്കും. കടം ചോദിക്കുന്നവർക്ക് പണം കടം കൊടുക്കാതിരിക്കുക. കാരണം അത് തിരിച്ചു കിട്ടുവാൻ നിങ്ങൾ വളരെ കഷ്ടപ്പെടും. സഹോദരങ്ങളോടും സുഹൃത്തുക്കളോടും ക്ഷമയോടുകൂടി പെരുമാറണം. സഹോദരങ്ങൾ വഴി ടെൻഷനും വിഷമങ്ങളും ഉണ്ടാകും. മിഥുനരാശിക്കാരായ സ്ത്രീകളുടെ കുടുംബത്തിൽ ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ ഒത്തൊരുമയും സ്നേഹവും ഉണ്ടാകും. ജീവിത പങ്കാളിയുടെ സ്നേഹവും ആനുകൂല്യവും ഉണ്ടാകും. പ്രതീക്ഷിച്ച പണവരവും ലഭിക്കും. കടമടച്ചു തീർക്കുവാനുള്ള വഴികൾ ലഭിക്കും. അച്ഛൻ്റെയും അച്ഛൻ്റെ സ്ഥാനത്തുള്ളവരുടെയും ആരോഗ്യകാര്യത്തിൽ മേന്മ ഉണ്ടാകും. അവരിൽ നിന്ന് സഹായവും ലാഭവും ഉണ്ടാകും. കേസ് വഴക്ക് നടത്തുന്നവർക്ക് ഈ മാസം വലിയ കുഴപ്പമില്ലാതെ പോകും. മിഥുനരാശിയുടെ കർമാധിപതി വ്യാഴഭഗവാനാണ്. കഴിഞ്ഞ ജന്മത്തിൽ ക്ഷേത്ര ദർശനം ചെയ്യാതെയും ഗുരുക്കന്മാർക്ക് മര്യാദ കൊടുക്കാതെയും ദൈവ വഴിപാടുകൾ ചെയ്യാതെയുമുള്ള കർമ്മദോഷമാണ് ഈ ജന്മത്തിൽ തീർക്കേണ്ടത്. കുട്ടികളെ ശ്രദ്ധയോടെ വളർത്തുന്നതും കുട്ടികൾക്കാവശ്യമായ സഹായങ്ങൾ ചെയ്യുന്നതും കർമ്മദോഷം തീർക്കുന്നതിന് സഹായിക്കും. മിഥുന ലഗ്നക്കാർ നല്ലവണ്ണം കഠിനാധ്വാനം ചെയ്യുന്നതും ക്ഷേത്ര വഴിപാടുകൾ ചെയ്യുന്നതും കർമ്മദോഷങ്ങൾ തീർക്കുന്നതിന് സഹായിക്കും. വികലാംഗരെ സഹായിക്കുന്നതും കുട്ടികളെ സംരക്ഷിക്കുന്നതും നല്ലതാണ്. ശനിയാഴ്ച തോറും വ്രതമെടുക്കുന്നതും കർമ്മ തീർക്കുവാൻ സഹായിക്കും. വ്രത ആഴ്ചയിലൊരു രണ്ട് നേരമെങ്കിലും വ്രതമെടുക്കുക. പറ്റുമെങ്കിൽ ആരോഗ്യമുള്ളവർ രണ്ട് ദിവസം അറ്റ്ലീസ്റ്റ് ശനിയാഴ്ച ഒരു ദിവസമെങ്കിലും വ്രതമെടുക്കുക. വ്രതം എന്ന് പറഞ്ഞാൽ ഭക്ഷണം ഉപേക്ഷിച്ച് ഭക്ഷണത്തിന് പകരം വേറെ ഏതെങ്കിലും ഭക്ഷണം കഴിക്കുന്നതല്ല. പട്ടിണി കിടന്ന് ശരീരത്തിൻ്റെ ഉഷ്ണം കൂട്ടണം. അതായത് ഇപ്പോൾ രാവിലെ ഭക്ഷണം കഴിച്ചാൽ പറ്റുമെങ്കിൽ ഉച്ചയ്ക്കോ വൈകുന്നേരമോ ഭക്ഷണം സ്കിപ്പ് ചെയ്യുക. ഉച്ചയ്ക്ക് കഴിക്കാതെ വൈകുന്നേരം കഴിക്കുക. അല്ലെങ്കിൽ രാവിലെയും ഉച്ചയ്ക്കും കഴിച്ച് വൈകുന്നേരം ഭക്ഷണം സ്കിപ്പ് സ്കിപ്പ് ചെയ്യുക. അങ്ങനെ ഒരു നേരം ഭക്ഷണം കഴിക്കാതെ വ്രതമെടുക്കുക. പറ്റുമെങ്കിൽ ആരോഗ്യമുള്ളവർ ഒരു ദിവസം മുഴുവൻ എടുത്താൽ അത്രയും നല്ലത്. അങ്ങനെ ശരീരം വ്രതമെടുത്ത് ശരീര ഉഷ്ണം കൂടുമ്പോൾ ശരീരത്തിൽ സൂര്യൻ്റെ സൂര്യൻ്റെ അംശം കൂടും. സൂര്യൻ്റെ അംശം കൂടുമ്പോഴാണ് നമ്മുടെ കർമ്മദോഷങ്ങൾ കുറയുന്നത്. ഇതിൽ ശിവഭക്തരായി മാറുന്ന മിഥുന ലഗ്നക്കാരാണ് കൂടുതലും വിജയം കൈവരിക്കുന്നതും കർമാവിൽ നിന്നും രക്ഷപ്പെടുന്നതും. പ്രദോഷനാൾ ശിവനെ തൊഴുന്നതും ശിവവഴിപാടുകൾ ചെയ്യുന്നതും മിഥുനരാശിക്കാർക്ക് വളരെ നല്ലതാണ്.
ജൂലൈ ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് മകയിര നക്ഷത്രക്കാരും ജൂലൈ ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് തിരുവാതിര നക്ഷത്രക്കാരും ജൂലൈ ഇരുപത്തിനാല് ഇരുപത്തഞ്ച് പുണർദ നക്ഷത്രക്കാരും കഴിയുന്നതും ദൂരയാത്രകൾ ഒഴിവാക്കുക. ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ ഇടപെടാതിരിക്കുക. ആരോടും തർക്കത്തിനോ വഴക്കിനോ പോകാതിരിക്കുക. പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ തീരുമാനമെടുക്കുന്നത് മാറ്റിവെക്കുക. മകീര നക്ഷത്രക്കാർ മുരുകനെയോ ദേവിയെയോ ശിവനെയോ കഴിയുന്നതും തൊഴുതു വരുന്നത് മനോബലവും ഐശ്വര്യവും ഉണ്ടാക്കും. തിരുവാതിര നക്ഷത്രക്കാർ ശിവനെ തൊഴുതു വരുന്നത് കാര്യവിജയം ഉണ്ടാക്കും. പുണർദ നക്ഷത്രക്കാർ കഴിയുന്നതും മഹാവിഷ്ണു ക്ഷേത്രത്തിൽ തൊഴുന്നത് ഐശ്വര്യമുണ്ടാക്കും. നിങ്ങളുടെ ഭാഗ്യദിക്ക് പടിഞ്ഞാറും ഭാഗ്യ നമ്പർ ഒന്നും ഭാഗ്യനിറം മഞ്ഞയുമാണ്. ഈ ജൂലൈ മാസം നല്ല രീതിയിൽ കടന്നു പോകുവാൻ ആശംസിച്ചുകൊണ്ട് ഇവിടെ നിർത്തുന്നു.